ഉരുൾപൊട്ടലിൽ സർവ്വതും നശിച്ച വയനാട് ജനതയ്ക്ക് തണലായി പത്തനംതിട്ട കുന്നന്താനം പാലയ്ക്കൽത്തകിടി സെന്റ് മേരീസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. ഓണനാളുകളിൽ പായസം വിറ്റ് ലഭിക്കുന്ന തുക വയനാടിന് നൽകിയാണ് ഇവർ കരുതലാകുന്നത്.
ആയിരക്കണക്കിന് ആളുകൾ ദുരിതമനുഭവിക്കുന്ന വയനാടിന്റെ കണ്ണീരൊപ്പുക എന്നത് തങ്ങളുടെ കടമയാണെന്ന് തെളിയിക്കുകയാണ് സെന്റ് മേരീസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഒപ്പം രക്ഷിതാക്കളും. ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ ഇവർ പൂർണ്ണമായും ഒഴിവാക്കി. ആ ദിവസങ്ങളിൽ പായസം വിറ്റ് ലഭിക്കുന്ന തുക വയനാടിന്റെ പുനരധിവാസത്തിന് നൽകുകയാണ്. രക്ഷിതാക്കളും അധ്യാപകരും ഇതിന്റെ പ്രചാരണം ഏറ്റെടുത്തപ്പോൾ വിദ്യാർത്ഥികൾ ഒരു മനസ്സോടെ മുതിർന്നവരുടെ തീരുമാനങ്ങൾക്കൊപ്പം കൂടി.
അപ്പോൾ വയനാട്ടിന് നമ്മൾ പൂർണ്ണമായും ഒരു പിന്തുണ കൊടുക്കാനായിട്ട് നമ്മളൊരു പായസ ചലഞ്ചിലേക്ക് നമ്മൾ ഏർപ്പെടുകയാണ്. അപ്പോൾ ഈ പായസ ചലഞ്ചിൽ നമുക്ക് ലഭിക്കുന്ന എല്ലാ വരുമാനവും പൂർണ്ണമായിട്ടും നമ്മൾ ദുരിതാശ്വാസ നിധിയിലേക്ക്, നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ കൊടുക്കുകയും ആ രീതിയിൽ നമ്മുടെ ഈ വർഷത്തെ ഓണാഘോഷം പൂർണ്ണമായും നമ്മൾ വയനാടിനൊപ്പം നിൽക്കുകയാണ്.
ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടമായ നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു കൈത്താങ്ങാകുവാൻ Saint Mary's Government High School Kunnanthanam ഇതാ ഈ ഓണം അവരോടൊപ്പം നമ്മൾ ചേരുകയാണ്. പായസ ചലഞ്ചിലൂടെ നമ്മൾ നേടുന്ന ചെറിയ തുക വയനാട്ടിലെ ജനങ്ങളുടെ പുനരധിവാസത്തിന് വേണ്ടി നൽകുവാൻ ഈ വർഷം സ്കൂളിലെ കുട്ടികളും അധ്യാപകരും തീരുമാനമെടുത്തിരിക്കുകയാണ്.
വയനാടിനെ സഹായിക്കാൻ ഹെഡ്മാസ്റ്റർ ലിജു കുമാർ മുൻകൈയെടുത്ത് രംഗത്തെത്തിയപ്പോൾ പാലയ്ക്കൽത്തകിടി സെന്റ് മേരീസ് ഹൈസ്കൂൾ ഉണർന്നു. പിന്നെ പായസമുണ്ടാക്കാനും വിൽപ്പന നടത്തുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഈ ഓണം വയനാടിനോടൊപ്പം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പായസ ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. Keralavision News, Pathanamthitta.